ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് വിവാദങ്ങൾ വടകരയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടതുപോലെ യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും കൂടിയിട്ട് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഈ വ്യാജ പ്രചരണം അഴിച്ചുവിട്ട അല്ലെങ്കിൽ വ്യാജ പോസ്റ്റർ ഇറക്കിയ ആളെ പിടികൂടണം എന്ന് പറഞ്ഞിട്ട്. കാരണം അത് പിടികൂടണം, ആ ആളുകളെ കണ്ടെത്തണം എന്നുള്ളത് ആ പ്രസ്ഥാനത്തിന്റെയും ആ വ്യക്തിയുടെയും വലിയ ഒരു ആവശ്യമായതുകൊണ്ട് അത് എന്തായാലും പുറത്ത് കൊണ്ടുവരണം, പോലീസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മാർച്ചൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഷാഫിക്ക ഒരു മാധ്യമങ്ങൾക്ക് കൊടുത്ത ചെറിയൊരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങളാണ് നമുക്ക് ഇന്ന് കേൾക്കാനുള്ളത്. അദ്ദേഹം അതിൽ വളരെ വ്യക്തമായിട്ട് അതിന്റെ കാരണങ്ങൾ, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള വളരെ വ്യക്തമായ കാരണങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അടുത്ത് തന്നെ ഒരു ഇന്റർവ്യൂ വേറെ ഇതിനെ സംബന്ധമായിട്ടുള്ള ഒരു ഫുൾ ഇന്റർവ്യൂ പത്രസമ്മേളനം ചെയ്യുന്നുണ്ട്. അത് വടകരയിൽ വന്നിട്ട് തന്നെ ചെയ്യുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. പക്ഷെ അതിന് മുന്നേ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഷാഫിക്ക് പറഞ്ഞ ആ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് നമുക്ക് വരാം കേട്ടോ.
വർഗീയതയ്ക്കെതിരെ വടകരയിൽ സംസാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് CPM കുടുംബയോഗങ്ങൾ വിളിക്കുന്നു, യോഗങ്ങൾ ഇപ്പോഴും സംഘടിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിന് ശേഷവും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
പക്ഷെ അതൊരു നാടിനോട് ചെയ്യാൻ പാടില്ലാത്ത പ്രചരണങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഒരു ഫേക്ക് ആയിട്ടുള്ളൊരു സ്ക്രീൻഷോട്ടിൻ്റെ പുറത്താണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഉള്ള എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിലല്ല, ഇല്ലാത്ത കാര്യമാണെന്ന് അറിഞ്ഞിട്ടും അത് ഉണ്ടാക്കിയത് ആരാണെന്നുള്ള സംശയം ഇപ്പം നാട്ടിലെല്ലാവർക്കും ഏതാണ്ട് ഇപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ട്. കാരണം ആ പയ്യൻ്റെ പേരിൽ വന്ന ആരോപണം തെറ്റായിരുന്നു എന്നുള്ളത് പോലീസ് തന്നെ പറയാൻ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ദുരുദ്ദേശത്തോടു കൊണ്ട് ഉണ്ടാക്കിയ ഒരു സാധനത്തിൻ്റെ പേര് പറഞ്ഞ് പ്രചരണം നടത്തുന്ന ഒരു നാടിനോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നാളെ കുറച്ചും കൂടെ കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഞങ്ങൾ പറയുന്നുണ്ട് 11-ാം തീയതി.
അതെന്തുകൊണ്ടായിരിക്കും ഇപ്പോഴും അതിനിങ്ങനെ?
അതിൽ രണ്ട് കാര്യമാണ്. ഒന്ന്, അതിൻ്റെ ഒരു അവിടെ പരാജയം ഉറപ്പിച്ചതിൻ്റെ ഒരു പ്രതികരണമാണ് ഒന്ന്. രണ്ട്, ആ ഞങ്ങളുടെ വിജയത്തിന് വേറൊരു നിറം കൊടുക്കാൻ ശ്രമിക്കുകയാണ്. മൂന്ന്, ഇവിടുന്ന് അങ്ങോട്ടുള്ള ഞങ്ങളുടെ പ്രവർത്തനത്തിനും അതിന് ഇങ്ങനെ ഒരു കളറ് കൊടുക്കാനുള്ള വളരെ മോശപ്പെട്ട ഒരു ശ്രമമാണ് നടക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അപ്പം കൂടുതൽ കാര്യങ്ങൾ ഞാൻ 11-ാം തീയതി അവിടുന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ KK Shailaja ടീച്ചർക്കെതിരെ കാഫിർ പരാമർശം നടത്തി എന്നാണ് CPM ആരോപിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പറഞ്ഞിട്ടുള്ളത് ഇത് കാഫിർ എന്ന പരാമർശം നടത്തിയ ആരാണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ അവർക്ക് 10 ലക്ഷം നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ്.
പോലീസ് ചെയ്യണ്ടേ? അത് യൂത്ത് ലീഗാ പറഞ്ഞത്. ആരാണ് ചെയ്തതെന്നുള്ളത് പോലീസ് കണ്ടെത്തണ്ടേ? പോലീസിന് എത്ര നിഷ്പ്രയാസം അത് ചെയ്യാൻ പറ്റും? ഇത് വ്യാജ സ്ക്രീൻഷോട്ട് ആണെന്നുള്ളതുകൊണ്ടാണല്ലോ പോലീസ് ആ പയ്യനോട് പറഞ്ഞത് നിങ്ങൾ
ഈ നിരപരാധിത്വം തെളിയിക്കാൻ കുറച്ചുകൂടി സമയം എടുക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുന്നുണ്ടോ വടകരയിൽ, ഇത് ഞങ്ങളല്ല ചെയ്തത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്?
അത് ഫേക്കാണെന്ന് നാട്ടിലെല്ലാവർക്കും മനസ്സിലായില്ലേ? പിന്നെ എന്തിനാ ഇനി ഞങ്ങൾ തെളിയിക്കുന്നത്? ഇനി ചെയ്തത് ആരാണെന്നല്ലേ തെളിയിക്കേണ്ടത്? അത് പോലീസ് ചെയ്യട്ടെ.
വടകരയിൽ വല്ലാത്തൊരു സ്നേഹം ഉണ്ടായിരുന്നു, അതൊക്കെ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയുണ്ടോ? എത്രയാണൊരു ഭൂരിപക്ഷം?
അല്ലെങ്കിൽ എന്നോട് എന്തിനാ സ്നേഹം കാണിക്കുന്നത്? ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ആ പൊതുപ്രവർത്തനം എന്നുള്ള ലേബലല്ലാതെ എനിക്ക് മറ്റൊന്നുമില്ല. ഞാൻ ഒരു സെലിബ്രിറ്റി അല്ല, ഞാനൊരു സിനിമാ നടനല്ല, ഞാനൊരു ആർട്ടിസ്റ്റല്ല, ഞാനൊരു ഗായകനല്ല, ഒന്നുമല്ല. ഒരു പൊതുപ്രവർത്തനം എന്നുള്ളതല്ലാതെ വേറൊരു ലേബലും എനിക്കില്ല. ആ ലേബലിൽ ആൾക്കാർ നൽകുന്ന സ്നേഹം, അതിലവർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും വലിയ പരിഗണന എന്ന് പറയുന്നത് വോട്ടാണ്. അത് ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു
അപ്പൊ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ആ നാടിനോടും നാട്ടുകാരോടും ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു എന്താ പറയാ മോശപ്പെട്ട ഒരു അവസ്ഥയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്തത് ആരാണെന്ന് ചെയ്തവർക്കറിയാം, നാട്ടുകാർക്കറിയാം. പോലീസ് തന്നെ പറഞ്ഞു കഴിഞ്ഞു ഈ ആരോപിക്കപ്പെട്ട ആള് അല്ല എന്നുള്ളത്. കാരണം പോലീസ് അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് 2-3 മണിക്കൂർ അദ്ദേഹത്തിന്റെ ഫോണൊക്കെ ചെക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊന്നും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അദ്ദേഹമല്ല എന്നുള്ളത് ജനങ്ങൾക്കും പോലീസിനും അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയ ആൾക്കാർക്കൊക്കെ അറിയാം. പക്ഷെ ഇതിന്റെ യഥാർത്ഥ പ്രതിയെ കൊണ്ടുവരാത്തത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പെട്ട ആളുകൾ ആയതുകൊണ്ട് അവർക്കിത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരെ എന്താ പറയുക ഭരണവശത്തിരിക്കുന്നവർക്ക് തന്നെ മോശത്തരമാവും എന്നുള്ളത് കൊണ്ടാണ് ഇതിന്റെ പിന്നിൽ നിന്ന് ഇത് ഈ മുന്നിലേക്ക് ഇയാളെ കൊണ്ടുവരാത്തത്. അപ്പോ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇതിങ്ങനെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ മോശപ്പെട്ട കാര്യമാണ്. കാരണം ഒന്നാമത്തത് വടകരയിൽ വർഗീയതപരമായിട്ട് ഒരു പ്രശ്നം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അവിടെ ഉണ്ടാവുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതിനെ മേലെ ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ട് കെട്ടിച്ചമച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. കാരണം അത് ഷാഫിക്ക പറയുന്നത് വളരെ കറക്റ്റാണ്. ഒന്ന്, തോൽവിയെ ഭയക്കുന്നു. രണ്ടാമത്തെ കാര്യം ഈ സ്വീകരണങ്ങളും ഈ ഇതൊക്കെ കണ്ടപ്പോൾ അതിനെ ഭയക്കുന്നു. മൂന്നാമത്തെ കാര്യം, ഇനിയിപ്പോ അഥവാ തോറ്റു കഴിഞ്ഞാൽ തന്നെ ഇതിന്റെ മറവിൽ ഇതുകൊണ്ടാണ് തോൽക്കാൻ കാരണം, വർഗീയത പരത്തി വിട്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ വർഗീയത നടത്തിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ വർഗീയത ഉള്ളത് കൊണ്ടാണ്. കാരണം മുസ്ലിം ഭൂരിഭാഗം ആളുകളുള്ള ഭാഗമാണ് വടകര എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടെങ്കിലും ഇവർക്ക് പിടിച്ചു നിൽക്കാം. കാരണം എതിർ സ്ഥാനാർത്ഥി ഇവർ പറയുന്നത് പോലെ ചില്ലറക്കാരല്ല, വലിയ എന്താ പറയാ ഒരു ഇതുള്ള ബാക്ക് ബോണ്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് വന്നാലും തോറ്റു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തിനെ മറികടക്കാൻ വേണ്ടി അതും ഒരു കാരണമാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത് പിന്നെ ഈ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ ആരാണെന്ന് അവിടുത്തെ ജനങ്ങൾക്കറിയാം. നമ്മൾ അവിടുത്തെ ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്, അത് അവിടുത്തെ ജനങ്ങൾക്കറിയാം. പിന്നെ ഈ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് അതിലെ അല്ലെങ്കിൽ ഇതിൽ പ്രതി എന്ന് ആരോപിക്കപ്പെട്ട ആൾക്ക് വേണ്ടിയിട്ട് നമ്മളത് പോലീസിന്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. പക്ഷെ പോലീസ് അന്വേഷിക്കുന്നില്ല, അതൊരു വിഷയമാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോൾ വടകരയിൽ ഇങ്ങനെ ഉടനീളം നിന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. നിരന്തരം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും 2 ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ തന്നെ ആയിരിക്കാം പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഷാഫിക്ക പറയുന്നതായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി എന്താണ് ഇതിന്റെ നടപടി ഉണ്ടാവോ, കേസുമായിട്ട് മുന്നോട്ട് പോവോ എന്നുള്ളതൊക്കെ നമുക്കറിയാൻ കഴിയും. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള വീഡിയോകൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മളെ ചാനലൊന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടനടി തന്നെ കിട്ടും. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
നാളത്തെ പത്രസമ്മേളനം ഒക്കെ കണ്ടതിന് ശേഷം അതിന്റെ എന്തൊക്കെയാണെന്ന് കേൾക്കുന്നത് നമുക്ക് പറയാനുള്ള, നമ്മളെ വ്യൂ പോയിന്റിൽ നിന്നിട്ട് നമുക്ക് പറയാനുള്ള വിഷയങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ബൈ.